ഇന്ന് നമ്മളെ കയ്യിലില്ലേ ഒരു അഞ്ച് ഏക്കർ തോട്ടം വന്നിട്ടുണ്ട്. അതായത് കവുങ്ങ്, തെങ്ങ്, വാഴ, കൂടാതെ കുറച്ച് മരങ്ങളെല്ലാം ആയിട്ടുള്ള ഒരു അഞ്ച് ഏക്കർ തോട്ടം വന്നിട്ടുണ്ട്. എവിടെയാണെന്നറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് ആലക്കോട് കാർത്തികപുരത്താണ്. വെള്ളം, റോഡ് സൗകര്യത്തോട് കൂടിയ ഈ അഞ്ചേക്കർ സ്ഥലത്തിനകത്ത് നൂറ് തെങ്ങ്, തൊള്ളായിരം കവുങ്ങ്, കൂടാതെ കുറച്ച് മരങ്ങളും വാഴകളും. ഫാം ചെയ്യുന്നവർക്കും അതുപോലെ കൃഷി ചെയ്യുന്നവർക്കും ഉപകാരമുള്ള സ്ഥലമാണ്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില ഏക്കറിന് ഒമ്പത് ലക്ഷം രൂപയാണ്. ആരെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇനി സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇനി വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോകൾക്ക് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോറി നിങ്ങൾക്കും ഉപകാരപ്പെടും. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.